ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ നീക്കം നടത്തുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് നീക്കം പൊളിക്കുന്നു. ആഴ്ചകൾക്ക് മുൻപ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണിത്. ഇറാനുമായി ആണവ ചർച്ച നടക്കുമ്പോൾ അങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്ക് പോകേണ്ടെന്നായിരുന്നു ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വ്യക്തമാക്കിയത്. റിപ്പോർട്ട് ഇസ്രായേൽ വൃത്തങ്ങൾ നിഷേധിച്ചെങ്കിലും ഇപ്പോൾ ട്രംപ് നേരിട്ട് തന്നെ അതിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ്. ഇറാനെ ആക്രമിക്കരുതെന്ന് നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയെന്നാണ് ട്രംപിന്റെ വെളിപ്പെടുത്തൽ. വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇറാൻ ആണവ കരാർ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്ന നിർണായക സന്ദർഭത്തിലാണ് US Israel പ്രധാനമന്ത്രിക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിൽ ഇറാനെതിരെ സൈനിക നടപടിയിലേക്ക് പോകുന്നത് തീർത്തും അനുചിതമാണെന്നായിരുന്നു ട്രംപ് വ്യക്തമാക്കിയത്. ഇറാനുമായുള്ള ആണവ കരാർ ചർച്ചകൾ വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഇറാനെ ആക്രമിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നായിരുന്നു ട്രംപിന്റെ നിർദ്ദേശം. 2015 അന്നത്തെ US president Barack Obama ഒപ്പുവെച്ച Joint Comprehensive Plan of Action അഥവാ JCPOA എന്ന ഇറാൻ ആണവ കരാറിലാണ് ഇപ്പോൾ തുടർ ചർച്ചകൾ നടക്കുന്നത്. ഇറാന്റെ ആണവായുധ പരീക്ഷണവും വികസന പദ്ധതികളും തടയുകയായിരുന്നു കരാറിലൂടെ ലക്ഷ്യമിട്ടത്. എന്നാൽ ട്രംപ് അധികാരമേറ്റ ശേഷം കരാറിൽ നിന്ന് US പിന്മാറി. സഖ്യരാജ്യങ്ങളുടേതുൾപ്പെടെയുള്ള എതിർപ്പുകൾ വകവയ്ക്കാതെയായിരുന്നു ട്രംപിന്റെ നീക്കം. പിന്നീട് വന്ന ബൈഡൻ ഭരണകൂടം കരാർ പുനരുജ്ജീവനത്തിനായുള്ള നീക്കം ആരംഭിച്ചെങ്കിലും ചർച്ചകൾ പല ഘട്ടത്തിലായി മന്ദഗതിയിലാവുകയായിരുന്നു. രണ്ടാം ഊഴത്തിൽ പക്ഷേ ഇറാനുമായി അനുരഞ്ജനത്തിന്റെ പാത സ്വീകരിക്കുകയാണ് ട്രംപ് ചെയ്തത്. ഗസ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലും ഇറാനും തമ്മിൽ സംഘർഷം മൂർച്ഛിച്ച സമയത്തുകൂടിയാണ് ട്രംപ് ഇത്തരമൊരു നിലപാടിലേക്ക് മാറുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇസ്രായേൽ നഗരങ്ങളിൽ വൻ മിസൈൽ ആക്രമണം നടത്തി ഇറാൻ ഞെട്ടിക്കുകയും ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്തതെല്ലാം മാസങ്ങൾക്ക് മുൻപാണ്. ഇതിന് പിന്നാലെ ഹൂത്തികളും ഇസ്രായേലിനെതിരെ കനത്ത വ്യോമാക്രമണമാണ് ദിവസവും നടത്തുന്നത്. ഇറാൻ സഹായത്തോടെയാണ് ഹൂത്തികൾ ആക്രമണം നടത്തുന്നതെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. പ്രോക്സികളെ ഇറക്കി മേഖലയിൽ ഇറാൻ സ്വാധീനം ശക്തമാക്കുകയാണെന്ന ഭീതിയിലാണ് അവരുടെ ആണവ പ്ലാന്റുകൾ ആക്രമിക്കാൻ നെതന്യാഹു ഭരണകൂടം പദ്ധതിയിടുന്നത്. ഇതിനിടയിൽ അമേരിക്ക ഇസ്രായേലിൽ താഡ് ഉൾപ്പെടെയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചതും പുതിയ US വിമാനവാഹിനി കപ്പൽ പശ്ചിമേഷ്യയിൽ നങ്കൂരമിട്ടതുമെല്ലാം വാർത്തയായിരുന്നു. ഇറാനെ ലക്ഷ്യമിട്ടുള്ള വൻ സൈനിക നടപടിക്കുള്ള മുന്നൊരുക്കമായാണ് ഇതിനെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തിയത്. എന്നാൽ പിന്നീട് ആക്രമണങ്ങളൊന്നും ഉണ്ടായില്ല. പകരം ഡിപ്ലോമസിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ട്രംപ് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കും ഉപദേശകരുമായുള്ള കൂടിയാലോചനകൾക്കും ശേഷമാണ് ഇറാനുമായി നേരിട്ട് ഏറ്റുമുട്ടലിലേക്ക് പോകേണ്ടെന്ന് ട്രംപ് തീരുമാനിക്കുന്നത്. ഇറാനെ ആക്രമിച്ചാലും അവരുടെ ആണവ പദ്ധതികളെ പൂർണ്ണമായും തകർക്കാനാകില്ലെന്ന് ക്യാബിനറ്റ് അംഗങ്ങളിൽ പലരും ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ ഇത്തരമൊരു നീക്കം മേഖലയെ ഒന്നാകെ യുദ്ധത്തിലേക്ക് തള്ളിയിട്ടേക്കാമെന്ന ആശങ്കയും പലരും പങ്കുവച്ചു. ഇതേ സമയത്താണ് ഇറാൻ ചർച്ചകൾക്ക് സന്നദ്ധത അറിയിക്കുകയും ചെയ്യുന്നത്.
എല്ലാ ഘടകങ്ങളും പ്രതികൂലമായതോടെ ട്രംപ് നയതന്ത്ര വഴി തിരഞ്ഞെടുക്കുകയായിരുന്നു. സൈനിക നടപടിക്ക് തിടുക്കമില്ലെന്നും ഇറാനുമായുള്ള ചർച്ചകൾക്കാണ് താൻ പ്രാമുഖ്യം നൽകുന്നതെന്നും ട്രംപ് തന്നെ വ്യക്തമാക്കി. പക്ഷേ അവർ ആണവായുധം കൈവശം വയ്ക്കുന്നതും ആണവശേഷി വിപുലപ്പെടുത്തുന്നതും ഒരു സാഹചര്യത്തിലും അനുവദിക്കില്ലെന്നും ഇതേ സമയത്ത് തന്നെ ട്രംപ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ആക്രമണ പദ്ധതി ട്രംപ് തടയുകയായിരുന്നുവെന്ന ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് വരുന്നത് ഇതിന് പിന്നാലെയാണ്. എന്നാൽ വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞ് റിപ്പോർട്ടുകൾ നിഷേധിക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. കഴിഞ്ഞ മാസം ആദ്യത്തിൽ നെതന്യാഹു ധൃതി പിടിച്ച് വാഷിംഗ്ടണിലേക്ക് പറക്കുന്നത് ഇറാൻ ആക്രമണ പദ്ധതി അവതരിപ്പിക്കാനായിരുന്നുവെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് വെളിപ്പെടുത്തിയത്. 2025 ജനുവരിക്ക് ശേഷം നെതന്യാഹു രണ്ടാം തവണയാണ് ട്രംപിനെ കാണാൻ അമേരിക്കയിലെത്തുന്നത്. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതികൾ നെതന്യാഹു അവതരിപ്പിച്ചെങ്കിലും നീക്കത്തെ ട്രംപ് പിന്തുണച്ചില്ല. പശ്ചിമേഷ്യയെ മറ്റൊരു യുദ്ധത്തിലേക്ക് തള്ളിവിടേണ്ട എന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചുനിന്നു. നെതന്യാഹുവിന്റെ പദ്ധതികൾ തകിടം മറിഞ്ഞതോടെ അദ്ദേഹം നിരാശയോടെ ഇസ്രായേലിലേക്ക് മടങ്ങി. ട്രംപ് ഇസ്രായേലിനെതിരെ പ്രഖ്യാപിച്ച തീരുവ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നെതന്യാഹുവിന്റെ സന്ദർശനമെന്നാണ് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ അതായിരുന്നില്ല യഥാർത്ഥ ലക്ഷ്യമെന്ന് പിന്നീടാണ് വ്യക്തമാകുന്നത്.